Hello, welcome back to my YouTube channel. ഇന്നൊരു റെസിപ്പി വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. മീൻ പീരക്കറി വെക്കുക. ഓക്കെ, നമ്മളിതിനിവിടെ എടുത്തിട്ടുള്ള മീൻ കൊഴുവ മീനാണ്. ഇതിന് ചിലർ നത്തോലി എന്ന് പറയും. ഇത് നമ്മൾക്ക് മത്തി അഥവാ ചാള വെച്ചിട്ടും ചെയ്യാവുന്നതാണ് കേട്ടോ. ഇതിന് നമ്മളിവിടെ നാല് കുടംപുളി എടുത്തിട്ട് സോക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. ശേഷം നമ്മളിതിലോട്ട് കുറച്ച് ചുവന്നുള്ളി, പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, വേപ്പില, നാളികേരം ചിരവിയത്, പിന്നെ നമ്മൾക്ക് പച്ചമുളക്, കുറച്ച് വിഭവങ്ങൾ കൊണ്ട് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കറിയാണ് കേട്ടോ അത്. അപ്പോൾ നമ്മൾ ഇതിന് ഇതെല്ലാം കൂടെ മിക്സിയുടെ ജാറിലോട്ട് ഇടാണ്. തേങ്ങ, ചുവന്നുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, വേപ്പില ഇതൊക്കെ കൂടി ജാറിലോട്ട് ഇട്ട് കൊടുത്ത ശേഷം ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ ഫിഷ് മസാല, അര ടീസ്പൂൺ ഉപ്പ്, ഇതൊക്കെ കൂടി ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുകയാണ്. ഒരുപാട് അരച്ചെടുക്കരുത്, ജസ്റ്റ് അരഞ്ഞോന്ന് ചോദിച്ചാൽ അരഞ്ഞു, ഇല്ലേ ചോദിച്ചാൽ ഇല്ല, ആ രീതിയിൽ വേണം എടുക്കാൻ. ഒരുപാട് അരച്ചെടുക്കരുത്, കറിയുടെ ടേസ്റ്റ് പോകൂട്ടോ. ഈ ഒരു പരുവത്തിന് വേണം നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട്. നമ്മളിവിടെ പീരക്കറി വെക്കുന്നത് മൺചട്ടിയിലാണ്. മൺചട്ടിയിൽ വെക്കുമ്പോഴാണ് ആ കറിയുടെ ടേസ്റ്റ് ശരിക്കും കിട്ടുള്ളൂ. ഇനി ചട്ടിയില്ലാത്തവർക്ക് പാനിലോ എന്തിൽ വേണമെങ്കിലും വെക്കാവുന്നതാണ്. പക്ഷെ അടി പിടിയാതെ സൂക്ഷിക്കുക. എന്നാൽ കുറച്ചും കൂടി നല്ലത് ഇതുപോലെ ചട്ടിയിൽ വെക്കുന്നതാണ്, അടി കട്ടിയുള്ള പാത്രത്തിൽ വെക്കുന്നതാണ്. എന്നിട്ട് നമ്മളപ്പോൾ കഴുകി വെച്ച കൊഴുവയിലോട്ട് നേരത്തെ അരച്ച അരപ്പ് ചേർത്ത് നമ്മൾ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. എന്നിട്ട് അതിലോട്ട് പച്ച വെളിച്ചെണ്ണയും പിന്നെ നമ്മൾ വേപ്പില, പിന്നെ നേരത്തെ കഴുകി വെച്ച കുടംപുളി, അതായത് സോക്ക് ചെയ്ത് വെച്ച പുളി, ഇതൊക്കെ ഇട്ടിട്ട് നമ്മളൊരു അടച്ച് വെച്ച് പത്ത് മിനിറ്റാണ് കേട്ടോ വേവിക്കുന്നത്. പിന്നെ മറ്റുള്ള മീൻ ഇളക്കി കൊടുക്കുന്നത് പോലെ ഈ മീൻ ഇളക്കി കൊടുക്കരുത്, കാരണം നന്നായിട്ട് ഉടഞ്ഞ് പരുവാവും. അത് ഈ മീൻ ഒരു പ്രാവശ്യം കഴിച്ചിട്ടുള്ളവർക്കും കണ്ടിട്ടുള്ളവർക്കും അറിയാം, മറ്റുള്ള മീൻ പോലെയല്ല. നമ്മൾ സൂക്ഷിച്ച് കൈകാര്യം ചെയ്തില്ലെങ്കിൽ ഉടഞ്ഞു പോവുക. ഇപ്പോൾ ഞാൻ തുടക്കത്തിൽ ജസ്റ്റ് വെച്ചപ്പോഴാണ് ഈ തവി കൊണ്ട് ഇളക്കിയത്. പിന്നെയൊക്കെ ഞാൻ മരത്തിൻ്റെ തവി കൊണ്ടാണ് കേട്ടോ ഇളക്കിയത്, കാരണം ഇല്ലെങ്കിൽ നന്നായിട്ട് ഉടഞ്ഞു പോകും. അപ്പോൾ ഫസ്റ്റ് ഞാനൊരു രണ്ട് ഒരു അഞ്ച് മിനിറ്റ് അടച്ച് വെച്ചിട്ട് വേവിച്ച ശേഷം വീണ്ടും തുറന്ന് നോക്കിയതാണ്. എന്നിട്ട് വീണ്ടും ഞാൻ അടച്ച് വെച്ചു. മൊത്തം ഒരു പത്ത് പത്ത് മിനിറ്റിൻ്റെ അടുത്താണ് ഞാൻ സിമ്മിലിട്ടിട്ട് വേവിച്ചത് കേട്ടോ. അപ്പോഴേക്കും തന്നെ നമ്മുടെ മീൻ വേവും. പത്ത് മിനിറ്റിൻ്റെ ആവശ്യവും സത്യം പറഞ്ഞാൽ വരുന്നില്ല, അത്രയും കുഞ്ഞു മീനല്ലേ. അപ്പോൾ ഇതൊക്കെ നമ്മൾ അടച്ച് വെച്ചിട്ട് ഞാൻ ഈ ഒരു പാകമായപ്പോഴാണ് കേട്ടോ തുറന്നത്. പിന്നെ നമ്മൾ ലാസ്റ്റ് അത് നമ്മൾ വാങ്ങി വെക്കുന്ന നേരം, അതായത് എടുത്ത് ഗ്യാസ് ഓഫാക്കുന്ന നേരം ചെറുതായിട്ട് രണ്ട് ടീസ്പൂൺ പച്ച വെളിച്ചെണ്ണയും പിന്നെ വേപ്പിലയും ഇട്ട് അടച്ച് വെക്കുകയാണെങ്കിൽ കറി നമുക്കിവിടെ റെഡി ആയിട്ടാണ്. ഇതുവരെ കഴിച്ച് നോക്കാത്തവരാണെങ്കിൽ, ട്രൈ ചെയ്ത് നോക്കാത്തവരാണെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും കേട്ടോ. ഇത് ഞാൻ പറഞ്ഞില്ലേ, കൊഴുവ കൊണ്ട് മാത്രമല്ല മത്തി കൊണ്ടും ട്രൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബായ്.